ായിട്ട് ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ ഇന്ത്യൻ എംബസി ആവശ്യപ്പെട്ടതിന് പ്രകാരമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ പത്താം തീയതി ചൊവ്വാഴ്ച ഇന്ത്യൻ എംബസിയിൽ വെച്ചിട്ട് ഇന്ത്യൻ കമ്മ്യൂണിറ്റി വോളണ്ടിയേഴ്സിന് വേണ്ടിയിട്ട് ഒരു മീറ്റിംഗ് വിളിപ്പിച്ചിരുന്നു. ഇസ്രായേലിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി വോളണ്ടിയേഴ്സിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ കിട്ടിയ അറിയിപ്പനുസരിച്ച് ഞാനും ഡെയ്സി ആൻഡോയും നമ്മുടെ കേരളത്തെ പ്രതിനിധീകരിച്ച് മലയാളികൾക്ക് വേണ്ടിയിട്ട് ആ മീറ്റിംഗിൽ പങ്കെടുത്തിരുന്നു. മീറ്റിംഗിന്റെ ഉദ്ദേശം ഇതായിരുന്നു: നമ്മൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം, ഒരു കാര്യത്തിലേക്ക് എംബസി ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് വരുന്നു. അതായത് നമ്മൾ ഇസ്രായേലിലെ ഇന്ത്യക്കാര് നേരിടുന്ന പ്രശ്നങ്ങളിലേക്ക് എംബസി നേരിട്ട് ഇടപെടാനും എംബസിക്ക് നമ്മളെ നേരിട്ട് കേൾക്കുവാനുമായി, നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ച് കേൾക്കുവാനുമായി അവർ രണ്ട് ഓപ്പൺ ഹൗസ് വിളിക്കാൻ പോവുകയാണ്. ഓപ്പൺ ഹൗസ് മീൻസ് നമ്മളെ നേരിട്ട് കേൾക്കുക, ഫോണിലൂടെ അല്ലാതെയും മെയിലിലൂടെ ഒന്നുമല്ല, നേരിട്ട് കേൾക്കുക, സംവാദിക്കുക, ഇതാണ് അതിന്റെ ഉദ്ദേശം. ഇതിൽ ഇന്ത്യൻ എംബസി മാത്രമല്ല, ഇന്ത്യൻ എംബസിയിലെ ഒഫീഷ്യൽസും ഇസ്രായേലിലെ കവ്ല ഒവേദിലെ ഒഫീഷ്യൽസും ഉണ്ടായിരിക്കും. നിലവിൽ രണ്ട് ഓപ്പൺ ഹൗസസ് ആണ് അവർ വിളിക്കാൻ പോകുന്നത്. ഒന്ന് ഇസ്രായേലിലെ ഇന്ത്യക്കാരായ കൺസ്ട്രക്ഷൻ വർക്കേഴ്സിനെ കേൾക്കാൻ വേണ്ടിയിട്ട്, പിന്നെ രണ്ട് ഇസ്രായേലിലെ കെയർ ഗിവേഴ്സിനെ കേൾക്കാൻ വേണ്ടിയിട്ട്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ആൾക്കാരെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് ഓപ്പൺ ഹൗസ് വിളിക്കുന്നതായി ഇൻഫർമേഷൻ പാസ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഏത് ദിവസമാണ്, ഏത് എവിടെയാ എവിടെ വെച്ചാണ് ഈ ഓപ്പൺ ഹൗസ് നടക്കുന്നത് എന്നുള്ള ഡേറ്റും സമയവും എല്ലാം ഇന്ത്യൻ എംബസി അറിയിക്കും. ബാക്കി കാര്യങ്ങൾ ഡേസിയും കൂടെ പറയട്ടെ.
അതെ, ഇസ്രായേലിലെ വളരെ പ്രധാനപ്പെട്ട ഒരു എൻ ജി ഒ ആയ കവല ഒവേദും ഇന്ത്യൻ എംബസിയും ഒന്നു ചേർന്നുകൊണ്ട് ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാരുടെ ജെനുവിനായിട്ടുള്ള പ്രശ്ന പരിഹാരത്തിനായി എടുത്തിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഇനീഷ്യേറ്റീവാണ് ഇത്. ഷൈനി പറഞ്ഞതുപോലെ രണ്ട് ഓപ്പൺ ഹൗസസ് ആണ് ഉണ്ടാവുക. ഒന്ന് കൺസ്ട്രക്ഷൻ വർക്കേഴ്സിനും ഒന്ന് കെയർ ഗിവേഴ്സിനും. വ്യത്യസ്തമായ തീയതികളിൽ വ്യത്യസ്തമായ സമയങ്ങളിലായിരിക്കും അത് നടത്തുക. കവല ഒവേദിന്റെ സമയവും കൂടി പരിഗണിച്ചുകൊണ്ട് ഇന്ത്യൻ എംബസി തീയതിയും സമയവും തീരുമാനിച്ചു കഴിയുമ്പോൾ കമ്മ്യൂണിറ്റി വോളണ്ടിയേഴ്സിനെ തീർച്ചയായും അറിയിക്കും. ഞങ്ങളത് നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. സഹായം ആവശ്യമായവർക്ക് എങ്ങനെ അത് അതിന് അതിൽ പങ്കെടുക്കാൻ സാധിക്കുമെന്നതിനെക്കുറിച്ചും നമ്മൾ സമയാസമയങ്ങളിൽ ചർച്ച ചെയ്യുകയും അതിനു വേണ്ട സഹായങ്ങൾ ചെയ്യുകയും തീർച്ചയായും ചെയ്യും. നമുക്ക് വേണ്ടി മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന ഇന്ത്യയിൽ നിന്ന് ജോലി തേടി ഇവിടെ വരാനിരിക്കുന്ന, ഇസ്രായേലിൽ വരാനിരിക്കുന്ന ഭാവി തലമുറയ്ക്ക് കൂടി വേണ്ടിയാണ് നമ്മൾ ഈ ഓപ്പൺ ഹൗസുകളിൽ പങ്കെടുക്കുക. എല്ലാവരും ഈ രണ്ട് ഓപ്പൺ ഹൗസുകളെയും അവയിൽ പങ്കെടുത്ത് വിജയിപ്പിക്കുമെന്ന് ആഗ്രഹിക്കുകയാണ്.
കൺസ്ട്രക്ഷൻ മേഖലയിലും കെയർ ഗീവിംഗ് മേഖലയിലും ജോലി ചെയ്യുന്ന നമ്മളുടെ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, നമ്മളിവിടെ നേരിടുന്ന നിയമപരമായ ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് എംബസീനെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നത്. അപ്പൊ ആ ഒരു മീറ്റിംഗിൽ എല്ലാവരും പങ്കെടുക്കും എന്ന് വിശ്വസിക്കുന്നു. പ്രശ്നങ്ങളുള്ളവർ മാത്രമല്ല, നമ്മളെ നമ്മളുടെ കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹമുള്ളവരും സംവാദിക്കാൻ താല്പര്യമുള്ളവരും ഒക്കെ ഈ ഒരു ഓപ്പൺ ഹൗസിൽ പങ്കെടുക്കാനായിട്ട് ശ്രമിക്കണം. കാരണം ആദ്യമായിട്ടാണ് നമ്മുടെ എംബസി ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. നല്ലതിനാവട്ടെ എല്ലാം. അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു.